വീണ്ടും വാർത്തകളിലേക്ക്. മലബാറിലെയും ഇടുക്കിയിലെയും പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരം നടത്തുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. വലിയ പ്രശ്നമായിട്ടും ഗവൺമെന്റ് കണ്ണു തുറക്കുന്നില്ല. അധിക ബാച്ചുകളോ പുതിയതായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ അനുവദിക്കണം. സർക്കാരിന് ഇനിയും ആളുകളെ പറ്റിക്കാനാകില്ലെന്നും കണക്കുകളെ പറ്റി എല്ലാവർക്കും ബോധ്യമുണ്ടെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് പറഞ്ഞു.
അതിന് ഗവൺമെൻറ് കണ്ണ് തുറക്കുന്നില്ല. കണ്ണ് തുറക്കേണ്ട ഒരു വിഷയമാണത്. ഇത്രയധികം വാർത്താ മാധ്യമങ്ങളൊക്കെ അതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തു കൊണ്ടുവന്നിട്ടും കണക്കുകൾ നിരത്തിയിട്ടും എന്താണ് ഗവൺമെൻറ് കണ്ണ് തുറക്കാത്തതെന്ന് അറിഞ്ഞൂടാ. ഇവിടുത്തെ മറ്റിപ്പോൾ ഇന്ത്യയിലെ സ്ഥിതി പറഞ്ഞ മാതിരി തന്നെ ഇവിടെയുള്ള പ്രതിപക്ഷത്തിനും ഈ കാര്യങ്ങൾ ഉറക്കെ ശബ്ദിക്കാനല്ലേ പറ്റുള്ളൂ. വളരെ പിന്നെ ഗൗരവത്തിൽ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്. പക്ഷെ ഗവൺമെൻറ് ഒരിക്കലും അനങ്ങുന്നില്ല. അധിക ബാച്ചുകളോ ഗവൺമെൻറ് പിന്നെ എയ്ഡഡ് അതുപോലെ തന്നെ ഒക്കെയുള്ള സ്ഥാപനങ്ങൾ പുതുതായിട്ട് പിന്നെ ഇല്ലാത്ത ഏരിയയിൽ അനുവദിക്കുക, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യണം. കണക്ക് കൊണ്ട് ആളെ പറ്റിക്കാൻ പറ്റാത്ത വിധം എല്ലാവർക്കും ബോധ്യമുണ്ട്.
ഇതിപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇപ്പം ഈ സ്ഥിരം.
കാരണം ഗവൺമെൻറ് അഡീഷണലായിട്ട് ബാച്ചുകളും അതുപോലെ തന്നെ സ്ഥാപ വിദ്യാലയങ്ങളൊന്നും കൊടുക്കാത്തതാണ് പ്രശ്നം എന്നുള്ളത്.